അസ്സലാമലൈക്കും, welcome back to HasRi's vlog. അപ്പൊ ഇന്ന് ഉമ്മി വരും പറഞ്ഞിട്ടുണ്ട്. ഉമ്മി ഒരു രണ്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട് പോയിട്ട്. അപ്പോൾ ഉമ്മി ഇന്ന് വരും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും വരാം. അപ്പോഴത്തേനും പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചേക്കണം. പിന്നെ ഇച്ച പോവാനായിട്ടുണ്ട്. ഇന്ന് ചായക്കടി ഓ ഒക്കെ പുറത്തുണ്ട്.
കണ്ണാടി
അപ്പോൾ ഇച്ച പോവാനായിട്ടുണ്ട് കേട്ടോ. ഇച്ച റെഡിയായി, ഇച്ച പോണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ റോഡ് പണിയുണ്ട് ഗൈസ്. ഇച്ച ആ ഇച്ച പറഞ്ഞതല്ല കേട്ടാ, റോഡ് പണിയാണെന്ന് തോന്നുന്നുണ്ട്.
റോഡ് പണി
കാരണം ഒക്കെ ഇങ്ങനെ പൊളിച്ചൊക്കെ മാറ്റുന്നുണ്ട്. കുറേ നാളായി ഈ റോഡ് ഇങ്ങനെ ആയിട്ട് കണ്ടോ. എന്നിട്ടിപ്പോ എലക്ഷൻ വരുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ റോഡൊക്കെ അവർ സെറ്റാക്കി തരും. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇനി മഴ ഇപ്പൊ ഓൾറെഡി ഇപ്പൊ എല്ലാവർക്കും അറിയാം, രണ്ട് ദിവസം ആയിട്ട് ഇപ്പൊ അവിടെ അടുപ്പിച്ച് മഴ ഉണ്ട്. അപ്പൊ മഴ ഉണ്ടാവുമ്പോഴേ അവർ റോഡ് പണി തുടങ്ങുള്ളൂ. എന്നാലല്ലേ കുറച്ച് ദിവസം നിർത്തിയേക്കാൻ പറ്റുള്ളൂ. അപ്പൊ റോഡ് പണി തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, റോഡ് വേഗം ശരിയാക്കി കിട്ടട്ടെ. അവരെ പ്ലാന് തൊപ്പു ചാടാൻ വേണ്ടി നിൽക്കണല്ലേ, അവരെ പ്ലാൻ എങ്ങനെ ആയാലും
മതിലടിക്കാൻ മതിലടിക്കാൻ അതൊക്കെ കേറ് കേറ് കേറ്. ആനക്ക് രണ്ടിലേക്ക് കേറുക.
ഈയുടെ അവിടെ നിന്നോട്ടോ. പ്ലാൻ എങ്ങനെ ആയാലും ശരി റോഡ് ശരിയാക്കി തന്നാ മതി.
പാർട്ടി
ആ ഏ അവരിപ്പോ റോഡ് ശരിയാക്കണുണ്ടല്ലോ ഇച്ചാ, ആ പാർട്ടിയുടെ ഹെൽമെറ്റോ.
ഒരു ഹെൽമെറ്റ് എടുത്തു. ഹെൽമെറ്റ്
എന്നപ്പ എന്താ കാറിലല്ല ബൈക്കിലാ?
കാറല്ല, ബൈക്ക്.
അപ്പൊ വേഗം പോയിട്ട് വേഗം വരണം, സൂക്ഷിച്ചു പോണം.
വേഗം വരുന്നില്ല, ഇന്ന് വൈകുന്നേരം വരെ പണിയുണ്ട്.
ആ
കുറച്ച്
ഉം പതുക്കനെ പോവാ, ശ്രദ്ധിച്ചു പോവാ. ഓക്കെ, അസ്സലാമലൈക്കും.
ഇസ്ലാം.
ഓക്കെ, അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതെന്തായി എന്നൊന്ന് നോക്കിയിട്ട് വരാം. ഫുള്ള് കുറ്റിയൊക്കെ ആയിരിക്കണം. റോഡ് പണി ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ടാറൊന്നും ഇടുന്നില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ചേരുമ്പത്തിനും ഇവിടൊക്കെ കഴിയായിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം. ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരുന്നില്ല, കാരണം വൈകുന്നേരം നല്ല മഴ ഉള്ളതുകൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഇനി റോഡ് പണി ആകുമ്പത്തിനും ഫുള്ള് ഇവിടെ പൊടിയായിരിക്കും നിറച്ച്. എന്തായാലും കുറെ കഴിഞ്ഞിട്ട് വരാം. ദൊപ്പ് ഇവിടെ വാതിൽ തുറക്കണോടെ തന്നെ വന്നിരിക്കുന്നുണ്ട്. നിന്നെ പുറത്തേക്ക് കാണിക്കൂല ദൊപ്പു.
ഇച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലേ ഇതൊപ്പ് പുറത്തേക്ക് പോയാലും ഇച്ച അങ്ങനെ ഇതൊപ്പ് വന്ന് വിളിക്കുമ്പത്തിനും ഇവിടേക്ക് വരും. ഞാനാണ് ഈ ദൊപ്പുവിനെ പിടിക്കാന്ന് വെച്ചാൽ അവനക്ക് എന്നെ കളിപ്പിക്കല് കുറച്ച് കൂടുതലാണ്. അവളപ്പം എന്നിട്ട് ഇങ്ങനെ ഓടിപ്പിക്കും. ഞാൻ പുറത്തേക്ക് പോകുമ്പോ നോക്കിയിട്ട് പോവുള്ളൂ. അതൊപ്പ് പിന്നെ വരും. എടാ സ്റ്റെപ്പ് കേറുമ്പോ അറിയാട്ടോ, അപ്പൊ തീറ്റ കൊടുക്കാനൊന്ന് വാ. എവിടെ? അവിടെ നല്ലത് പോവാ, എനിക്ക് അങ്ങോട്ട് എത്തൂല. ഞാൻ സ്റ്റെപ്പ് കൂടെ കേറാം. ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് കേറുന്നുണ്ട്. അങ്ങോട്ട് പോ, മാറി നിക്ക് തൊപ്പുവാ, മാറ്. തീറ്റ ഇട്ട് കൊടുക്കാനുള്ളതാണ്, തരാ. വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ തീർക്കും. ഇപ്പൊ ഉറുമ്പിനൊന്നും വരാനുള്ള ടൈമില്ല, അപ്പോഴത്തേനും തിന്ന് തീർക്കും. ആള് വലുതായല്ലോ അല്ലേ? മാഷാ പോയിട്ടാ. ബൈ. ഇന്നലെ ഇപ്പൊ ഷൂ രണ്ട് രണ്ട് ഷൂ ഉണ്ടായിരുന്നുള്ളൂ, ഞാനും ഇച്ച ഇട്ടുണ്ടോ പോയത്. പക്ഷെ ഇച്ച ഓഫീസിൽ കിട്ടണ്ടോണ ഷൂ കൂടെ കഴുകാണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മൂന്ന് ഷൂ ഇന്നലെ തന്നെ കഴുകി. ഇച്ച എന്നോട് ചോദിക്കണ്ടേ എന്തിനാ ഇപ്പൊ തന്നെ അതൊക്കെ ചെയ്യണത്? എന്റെ ഷൂ മേലെ അത്രക്ക് ചെളിയൊന്നും ഉണ്ടാവില്ല, കാരണം അടിയിൽ മാത്രമേ ചളി ഉണ്ടാവുള്ളൂ, വൈറ്റ് ആണെങ്കിൽ പോലും. പക്ഷെ ഇച്ചടയിൽ ഇച്ച അത് ശ്രദ്ധിക്കൂല, ഫുള്ള് ചളിയായിരിക്കും. പിന്നെ ചളിയോട് കൂടി അങ്ങനെ വെച്ചാൽ പിന്നെ നമുക്ക് പാടായിരിക്കും നമുക്കത് കഴുകാനുള്ളത്. ഇന്നലെ പിന്നെ കാലത്ത് പോയി വന്നല്ലോ, അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അപ്പൊ തന്നെ കഴുകാൻ നിന്ന്. അപ്പൊ കഴുകാൻ നിന്ന് ആ മൂന്നെണ്ണം കഴുകി വെച്ചിട്ടുണ്ട്. പക്ഷെ വെയിലുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പോഴ് നല്ല വെയിലുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് എടുത്ത് വെക്കാം. അപ്പൊ തന്നെ കഴുകുന്നോണ്ട് ടയേർഡായിരിക്കും, കാരണം ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നല്ലേ, നമുക്ക് ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ച കുഴപ്പമില്ല, നാളേക്കാക്കി എടുത്ത് വെക്കണ്ട വിചാരിച്ച് കഴിക്കരുത്. അങ്ങനെ അതെന്തായാലും എടുത്തേക്കാം. ചേക്കുള്ള മോരും വെള്ളം റെഡി. ദൊപ്പ് ഓടി വരുന്നുണ്ട്. ദൊപ്പ് ഓടി വരുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇച്ചതേ ഇവിടെ വന്നു ഗൈസ്. ഇച്ചപ്പതേ ഉമ്മീനെ വിളിക്കാൻ പോണ കേട്ടോ. ഉമ്മീനെ വിളിച്ചിട്ട് വേഗം വരില്ലേ? വേഗം വരില്ലേ? വേഗം വരണം കേട്ടോ. അപ്പൊ റോഡ് പണി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അവര് റോഡിന്റെ ഫുള്ള് എന്താ പറയാ ടാറൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഇവിടം വരെ നിർത്തി അവസാനിപ്പിച്ച് പോയി. ഇനി ഇവിടെ തുടങ്ങി നാളെ ആയിരിക്കും. നമ്മളുടെ വീടിന്റെ ഫ്രണ്ടൊന്നും കാട്ടിയിട്ടില്ല. ഇനി ഇവിടെ അങ്ങോട്ട് നാളാണ്. എന്തിട്ടാ എനിക്കണ്ടെന്ന് ബാക്കി എവിടെ?
ഏ?
ഇതല്ലല്ലോ പറഞ്ഞേ, ബാക്കി എവിടെ?
ആ. വേറെന്താ?
വേറെ പറഞ്ഞത് എവിടെ?
എന്ത്?
അടുക്കളയുടെ അവിടെ. ഞാൻ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
മാംഗോ.
മാങ്കോ പറ്റൂല,
മാംഗോ ട്ടോ, മാംഗോ മിക്സ് ചെയ്യാം. മാംഗോ ഐസ്ക്രീം മിക്സ് ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കാം. ഇത് രസമുണ്ട്.
അത് വാനില കുറച്ച് കൂടിയില്ലേ? വേ ഇതില്ല, ഇത് ഞാൻ കണ്ട് ഉമ്മിനി മാങ്കോ കൂട്ടി തിന്നാ മതിയെന്ന്.
അത് കൊണ്ടുപോയി.
ഈ ഈ ഈ ഭാഗം വെച്ചിട്ടിരിക്ക. ആ
ഉം, ഉണ്ട്, ഇത് രസമുണ്ട്. അല്ലാണ്ടല്ല, മാംഗോന്റെ കുറച്ച് ഇതല്ല രസം, രസമുണ്ട്.
ലാലേട്ടനെ തെറ്റിയാ?
ലാലേട്ടന് ലാലേട്ടന് പറ്റി, റിയാസിന് ശരിയായി.
ലാലേട്ടൻ ഇത് ട്രൈ ചെയ്തില്ല എന്നുണ്ടല്ലേ?
ഉം, അതെ
അപ്പൊ ഇത് ട്രൈ ചെയ്യാൻ പറയാലോ എല്ലാവരോടും.
അതെ, മസ്റ്റ് ട്രൈ.
നിങ്ങക്ക് വാനില നല്ലത് മാംഗോ വെച്ച് ട്രൈ ചെയ്യാം.
അല്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ചെയ്യാം. എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. ഉമ്മാക്കാ ഇഷ്ടപ്പെട്ടത് ഇതല്ലേ? ഞങ്ങക്ക് രണ്ടാൾക്കും മാംഗോണ് ഇഷ്ടപ്പെട്ടത്.
ഇത്രയും ആൾക്കാർ ട്രൈ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതെ, ഇഷ്ടപ്പെട്ടില്ല, അത് വേറെ രസമുണ്ട്. ഇത് ഓരോരുത്തർക്കും ഓരോ ഐസ്ക്രീം ആയിരിക്കും ഇഷ്ടം.
മഴ പെയ്തിട്ടു. ദോശ ഉണ്ട്, മീൻകറി ഉണ്ട്, എനിക്ക് ചോറും വെണ്ടക്ക കറിയുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം. മിച്ച വരുന്നില്ലേ? ചാ മാംഗോ ഐസ്ക്രീം ഇനി ഇത് കഴിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.